ഈ വർഷം പുറത്തിറങ്ങിയ manjummel boys എന്ന സിനിമയ്ക്ക് കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ചിത്രത്തെ കമൽഹാസൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ പ്രശംസിക്കുകയും നേരിൽ കാണുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ manjummel boys ടീമിനെ മൊത്തം സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ച് ആദരമേകിയിരിക്കുകയാണ് സ്റ്റൈൽ മന്നൻ rajinikanth. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് രജനീകാന്തിന് വേണ്ടി മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രത്യേക പ്രദർശനം നടത്തിയിരുന്നു. തുടർന്ന് സംവിധായകൻ chidambaram ഉൾപ്പെടെയുള്ളവരെ rajinikanth ചെന്നൈയിലെ വസതിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. സംവിധായകന് പുറമെ നടന്മാരായ ഗണപതി, ചന്തു സലിംകുമാർ, ദീപക് പറമ്പോൽ, അരുൺ കുര്യൻ എന്നിവരും രജനീകാന്തിന്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തെ കാണാനെത്തിയിരുന്നു. സൂപ്പർ താരത്തിനൊപ്പമുള്ള manjummel boys സംഘത്തിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ തമിഴ്നാട്ടിലുൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. സംവിധായകൻ ചിദംബരവും രജനീകാന്തുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. മലയാളത്തിൽ ആദ്യമായി അതിവേഗം 200 കോടി നേടുന്ന സിനിമയാണ് manjummel boys. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ മലയാള ചിത്രവും manjummel boys ആണ്. 50 കോടിയിലധികം രൂപയാണ് ഡബ് ചെയ്യാതെ മലയാളത്തിൽ തന്നെ പ്രദർശനത്തിനെത്തിയ ചിത്രം തമിഴകത്തുനിന്ന് നേടിയത്. അമേരിക്കയിൽ ആദ്യമായി 10 ലക്ഷം ഡോളർ നേടിയ മലയാള ചിത്രമെന്ന നേട്ടവും soubin ഷാഹിറും പിതാവ് ബാബു ഷാഹിറും മാനേജർ ഷോൺ ആന്റണിയും ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയ്ക്ക് തന്നെ. കർണാടകയിലും വൻ ഹിറ്റാണ്. ഫെബ്രുവരി 22-നാണ് ചിത്രം റിലീസ് ചെയ്തത്. 175 കോടി നേടിയ 2018 ആയിരുന്നു ഇതുവരെ മലയാളത്തിൽ ഏറ്റവുമധികം വരുമാനം നേടിയ സിനിമ. മഞ്ഞുമ്മൽ ബോയ്സിന്റെ തെലുങ്ക് മൊഴിമാറ്റ പതിപ്പ് പ്രദർശനത്തിനൊരുങ്ങുകയാണ്.